ബിഗ് ബോസിൽ രേണു സുധി എത്തിയത് വളരെ പ്രതീക്ഷയോടെ കൂടിയായിരുന്നു. വളരെ ഹൈപ്പ് കൊടുത്താണ് ബിഗ് ബോസ് രേണു സുധിയെ ബിഗ് ബോസ് ഷോയിൽ എത്തിച്ചത്. സോഷ്യൽ മീഡിയയിൽ വൈറലായി നിന്ന രേണു ബിഗ് ബോസിലും കണ്ടന്റുകൾ വാരിവിതറും എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ആദ്യത്തെ ആഴ്ച കുറച്ചെങ്കിലും സജീവമായിരുന്ന രേണു പിന്നീടുള്ള ആഴ്ചകളിൽ ഹൗസിന്റെ ഉള്ളിലെ കട്ടിലിലേക്ക് ചുരുങ്ങുന്നതാണ് എല്ലാവർക്കും കാണാനായത്. ഒരു ടാസ്കിൽ പോലും പങ്കെടുക്കാതെ എപ്പോഴും വീട്ടിൽ പോണം എന്ന് പറഞ്ഞ് കരച്ചിലാണ് ഇപ്പോൾ രേണു. മാനസികമായും ശാരീരികമായും താൻ വളരെയധികം തകർന്നിരിക്കുകയാണ് എന്നാണ് രേണു പറയുന്നത്. ബിഗ് ബോസിൽ രേണുവിന് കണ്ടന്റുകൾ ഒന്നും തന്നെയില്ല, ഗെയിം എങ്ങനെ കളിക്കണമെന്ന് അറിയുകയുമില്ല. ആകെയുണ്ടായിരുന്ന കൂട്ടുകാരിയായിരുന്ന ശാരിക കൂടിപ്പോയതിനു ശേഷം ആകെ മാനസികമായി തകർന്ന അവസ്ഥയിലാണ് രേണു. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് രേണുവിനോട് ചോദിച്ചിരുന്നു, പുറത്തേക്ക് പോകണമെങ്കിൽ ഞാൻ വാതിൽ തുറന്നു തരാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കുഴപ്പമില്ല ലാലേട്ട, എനിക്ക് പോകണ്ട എന്നാണ് അന്ന് രേണു പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സദാസമയവും വീട്ടിൽ പോകണം, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് വാതിലൊന്ന് തുറന്നു തരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞ് നിരന്തരം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് രേണു. അല്ലാതെ ഒരു കണ്ടന്റും അവിടെ കൊടുക്കാനില്ല. സ്ക്രീൻ സ്പേസ് പോലും രേണുവിന് കിട്ടുന്നില്ല. ഭക്ഷണം കഴിച്ച സദാസമയവും കട്ടിലിന്റെ മൂലയ്ക്ക് കിടപ്പാണ്. ഏതായാലും ഈ ആഴ്ച രേണുവിനെ ലാലേട്ടൻ വീട്ടിലേക്ക് വിടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നാളെയാണ് വീക്കെൻഡ് എപ്പിസോഡ് വരുന്നത്. മോഹൻലാലിന്റെ സാന്നിധ്യത്തിൽ തന്നെ രേണുവിനെ പുറത്തേക്ക് വിടുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന ചർച്ചകൾ. രേണുവിനെ പോലെയുള്ള ആളുകൾ ബിഗ് ബോസ് നിൽക്കുന്നതിനേക്കാളും നല്ലത് പുറത്തു പോകുന്നത് തന്നെയാണ്. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിന് വേണ്ടി കൊതിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അർഹതയുള്ള ആർക്കെങ്കിലും ഒരു ചാൻസ് കിട്ടാനുള്ള വഴിയാണ് രേണുവായിട്ട് നശിപ്പിച്ചത്. ഒരു തരത്തിലും ഒരു കണ്ടന്റ് കൊടുക്കാനില്ലാതെ വെറുതെ ഹൗസിനുള്ളിൽ വന്നിരുന്ന് കരഞ്ഞു മെഴുകുകയാണ് രേണു ഓരോ നിമിഷവും. അർഹതയുള്ള ആർക്കെങ്കിലും കിട്ടട്ടെ എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമായിരുന്ന രേണു തന്നെ കൊണ്ടാവുന്ന ജോലി അതാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അതല്ലാതെ മറ്റൊന്നും തന്നെ രേണുവിനെ കൊണ്ട് കഴിയില്ല. നിവിൻ പോലും പുറത്തുപോയിട്ട് ബിഗ് ബോസിന്റെ കാല് പിടിച്ചാണ് തിരിച്ച് ഹൗസിലേക്ക് കയറിയത്. കാരണം ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ വാല്യൂ തനിക്ക് പുറത്തുപോയതിനു ശേഷമാണ് മനസ്സിലായതെന്നും ഇനിയൊരിക്കലും ഞാനായിട്ട് പുറത്തു പോകില്ലെന്നും പ്രേക്ഷകർ എന്നെ ഇവിടെ നിർത്തുന്നതുവരെ താനിവിടെ ഉണ്ടാവുമെന്നും നിവിൻ ഉറച്ചു പറഞ്ഞിരുന്നു. അതുപോലെ ഈ ഷോയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന കണ്ടന്റ് കൊടുക്കുന്ന, അവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് ആവശ്യമുള്ള കണ്ടന്റുകൾ കൊടുക്കുന്ന നല്ല ഗെയിമേഴ്സ് മത്സരത്തിലേക്ക് വരട്ടെ എന്നാണ് എല്ലാ പ്രേക്ഷകരും പറയുന്നത്. രേണുവിനെ ഈ ആഴ്ച തന്നെ ലാലേട്ടൻ പുറത്താക്കുമെന്നും ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ നടക്കുന്ന ചർച്ചകളിലും പറയുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ഹൗസ് തുടരുന്നത്. പ്രേക്ഷകരുടെ അടുത്ത് നിന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയെല്ലാം സപ്പോർട്ടിനെ പോലും ധിക്കരിച്ചുകൊണ്ടാണ് തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഹൗസിൽ നിന്നും പുറത്തുവരാൻ രേണു തയ്യാറായി നിൽക്കുന്നത്.